Hi guys, welcome to Trinika Meria YouTube channel. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ ഒരു ചക്കപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ആവി പറക്കുന്ന ചക്കപ്പുട്ട് നിങ്ങളീ കാണുന്നതാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു തേൻ വരിക്കയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചക്കപ്പുട്ടിന് ആവശ്യമായിട്ടുള്ള ചക്ക എടുത്തിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ചെറുങ്ങനെ ചെറുങ്ങനെയായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. മുറിച്ച് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഞാൻ പുട്ട് തയ്യാറാക്കാനായിട്ട് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇത് കവറ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പം ഞാൻ പുട്ടിനുള്ള മാവെല്ലാം കുഴച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചക്കയ്ക്കകത്ത് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടിയിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ച് ഞാൻ ഇത് തേൻ വരിക്ക, അതിൽ നല്ല അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു, എന്നാലും കുറച്ച് എടുത്തെന്നേ ഉള്ളേ. എന്നിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആവി വരാൻ വേണ്ടിയിട്ട്. ഞാൻ കുക്കറിലാണ് പുട്ട് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഇനി നമ്മൾ പുട്ട് ചെയ്യുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്യേണ്ടത്. ചില്ല് അതിനകത്തിട്ടിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഞാൻ ഇടുന്നുണ്ട് ആദ്യം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചക്കയുടെ ആ ഒരു മിക്സ് ഇടുകയാണ് ചെയ്യുന്നത്. മിക്സ് ഇട്ടതിന് ശേഷം അതിലേക്ക് പുട്ടിൻ്റെ മാവ്, എന്നിട്ട് വീണ്ടും ചക്കയുടെ മിക്സ്, എന്നിട്ട് പുട്ടിൻ്റെ മാവ്, അങ്ങനെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് ഞാനത് കുക്കറിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് ആവി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ട് അനീഷ അവിടെ കുഞ്ഞിന് കുറുക്ക് കാച്ചുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട് പുട്ടിൻ്റെ കുറ്റി. അപ്പം നമ്മുടെ പുട്ടിന് ആവി വരുന്നുണ്ട്. ഞാനത് ഉടനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മുടെ ചൂടോടെ ചക്കപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ, ഇത് നല്ല ടേസ്റ്റാണേ.